ഹലോ ഗൈസ്, ഒരു അടർ ഐറ്റം ജ്യൂസാണ് കേട്ടോ. ഇത് ബീട്രൂട്ട്, അതുപോലെ മുസമ്പി, അതുപോലെ ഒരു ആപ്പിള്, പിന്നെ ഒരു ഏലക്കായിൻ്റെ മണി, അതുപോലെ ഒരു ഉം, പുതിനച്ചപ്പ് ചെറിയൊരു പീസൊക്കെ ഇട്ടിട്ട് അടിച്ചുണ്ടാക്കണ ഒരു അടർ ഐറ്റമാണ് കേട്ടോ. എന്നിലും കൂടുതൽ ആദ്യമായി പറയുന്നു, എന്നിലും കൂടുതൽ നിങ്ങൾക്ക് അറിയാമെന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. എന്നിരുന്നാലും എൻ്റെ രീതിയിലും എൻ്റെ ഇതിലും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അടിക്കുക. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നറിയോ? ഇപ്പം നമുക്ക് ഒരു അഞ്ച് പെർസെൻറ്റ് ബ്ലഡൊക്കെയാണ് ഒരാളെ ശരീരത്തിൽ ഉണ്ടെന്നെങ്കിൽ ഇതൊരു മൂന്ന് നാല് ദിവസം കുടിച്ചാൽ പത്ത് പെർസെൻ്റ് ആവും, പന്ത്രണ്ട് പെർസെൻറ്റ് ആവും. അപ്പോൾ പത്ത് പന്ത്രണ്ട് പെർസെൻറ്റ് അങ്ങനെ കയറി വരും കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ഒരു സാധനമാണ്. വേറെ എവിടെ നിങ്ങൾ പോയിങ്ങാണ്ടൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ബീട്രൂട്ട് പോലത്തെ സാധനങ്ങൾ കുടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കടക്കാം.
ഹായ് പ്രിയമുള്ളവരെ, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ഡ്രിങ്ക് ആണ് കേട്ടോ. നല്ല അടിപൊളി ഹെൽത്തിയാണ്, ബ്ലഡ് ഊറുന്നതായ ഒരു സാധനമാണ്. ബ്ലഡൊക്കെ അങ്ങനെ അടിച്ച് കയറി വരുന്നതാണ്. കാരണം ഇത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബുർത്തുക്കാലുണ്ട്, ഒരു ആപ്പിളുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് ഒരു ജ്യൂസ് അടിക്കാൻ പോവാണ്. ഈ സാധനം കൊണ്ട് ഈ നമ്മളെ ആളുകൾക്ക് ചോരല്ലാത്തതുകൊണ്ട് മുട്ടുകാല് വേദന, അവിടെ വേദന, ഇവിടെ വേദനയൊക്കെ ഉണ്ടാവും. ഇത് ലേശം കുടിച്ചു കഴിഞ്ഞാൽ, അടിച്ച് ഡെയിലി ഇല്ലെങ്കിൽ ഒന്നരായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല ബ്ലഡ് ഇങ്ങനെ കയറും, ബ്ലഡ് അടിപൊളിയായിട്ടുണ്ടാവും. അതുപോലെ ആപ്പിള് വിറ്റാമിൻ സി, അതുപോലെ നമ്മളെ ഒരു ക്യാരറ്റിൻ്റെ പീസ് ഉണ്ട്. ഇത് നമ്മൾ ഇനി വേറെ ഉൾപ്പെടുത്തുന്ന ഒരു ചെറിയ ഒരു ടേസ്റ്റിന് വേണ്ടി ഏലത്തിൻ്റെ ഏലക്കായി ചെറിയ പൊട്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടുന്നതാണ്. വേണമെങ്കിൽ ലെമണും ലേശം ചേർക്കും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഇത്രയും സാധനങ്ങളാണ്. ഇത് വെച്ച് നമ്മളൊരു ജ്യൂസ് അടിക്കാൻ പോവാണ്. ഒരു അടാറ് ഹെൽത്തി ജ്യൂസാണ് കേട്ടോ. ഈ ജ്യൂസ് എന്ന് പറഞ്ഞാൽ തടിമ ചോര അങ്ങോട്ട് ഉണ്ടാവും, നല്ല ചൊറുക്ക് വരും, നല്ല ഐശ്വര്യം ഉണ്ടാവും. നമ്മൾ ഈ ഐശ്വര്യം നിലനിർത്തിയത് അതാണ് സാധനം ഉണ്ടോ. ഇതാണ് കളർ, ഇതേമാതിരി കളർ ഇങ്ങനെ വരും ശരീരം. നമ്മളെ ഇതിൻ്റെ രഹസ്യം തന്നെ ഇതാണ്. അതാണ് ഇത്ര ചൊറുക്ക്. നമ്മൾ നമ്മളെ ചൊറുക്ക് കണ്ടില്ലേ ഈ സാധനമൊക്കെ അടിച്ചിട്ടാ. ഇതാണ് നമ്മളെ ഇതിൻ്റെ രഹസ്യം നമ്മൾ പറഞ്ഞുതരാത്തത്. അത്ര ക്ലിയർ കണ്ടില്ലേ, നമ്മളെ രക്തം ഇങ്ങനെ ഊറ്റും. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞു. അടുത്ത് നമ്മളിതിൻ്റെ വീഡിയോ ഇതൊന്ന് കട്ട് ചെയ്ത് നമ്മൾ അതിൽ ഇട്ടടിക്കാൻ പോവാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളിതൊന്ന് കട്ട് ചെയ്ത് ചിരകി ഇടുക. എന്നാൽ പീസാക്കിയിട്ട് പെട്ടെന്നാവൂല. അതുകൊണ്ട് നമ്മൾ ഈ സാധനം വെച്ച് ഇങ്ങനെ ആക്കും. ഇതാണ് സാധനം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഇഞ്ചി, ഇത് അങ്ങനെ ബീറ്റ്റൂട്ട് എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ എടുത്തിട്ട് ഇതിൻ്റെ പരിപാടി തൊലിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഇതൊന്ന് ചെത്തിയെടുക്കണം. ആപ്പിളുണ്ട് കേട്ടോ. ആപ്പിളിൻ്റെ തോലൊന്ന് കട്ട് ചെയ്ത്, അതേപോലെ ബീട്രൂട്ടിൻ്റെ തോലും കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് ഇത് ചിരകാൻ പോവാം. ഇതെല്ലാം എന്ത് ചെയ്യാം, ഒന്ന് കഴുകിയ കൈയൊക്കെ ഒന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഒന്ന് വെള്ളം നനക്കാ, വെള്ളം തൊടാൻ വയ്യ, അജായി ചൂടാ. അപ്പൊ ഇതൊന്ന് ചിരകിയെടുക്കാം നമ്മൾ കേട്ടോ. കാരണം എന്താ പറയുക, ഇത് വേഗം ആകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇതുപോലെ സാധനം ഉണ്ടെങ്കിൽ നല്ലതാണ് ചുരക. അപ്പൊ നമുക്ക് പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇതൊക്കെ പുതിയ ഐഡിയ ആണ്. നമ്മൾ കണക്ഷൻ വെട്ടലാണ്, അല്ലെങ്കിൽ വേവിക്കലാണ്. അപ്പൊ അങ്ങനൊന്നും വേണ്ട, ഇങ്ങനെ കാട്ടിയാൽ നല്ലതാണ്. ഞങ്ങൾ അറബി ഫുഡില് പിന്നെ ചോറിന് മേലൊക്കെ ക്യാരറ്റൊക്കെ ഇങ്ങനെ ഇടും. അപ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അപ്പോൾ നമ്മളെ ബീറ്റ്റൂട്ട് കഴിഞ്ഞിട്ടോ, അടിപൊളി കണ്ടോ, ഇത്രയും ചുരടി. അതുപോലെ നമ്മൾ ചുരണ്ടാൻ പോകുന്നത് ആപ്പിൾ. ഒക്കെ പെട്ടെന്നാകാനാ, ഒറ്റ അടിക്ക് തീരാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. മറ്റത് വലിയ കഷ്ണം വെട്ടിയിട്ട് അടിച്ച് വരുമ്പോക്കിന് ഇതൊക്കെ വേഗം ഓരോരോ വെറൈറ്റി പരിപാടിയാണ്. ഇതൊക്കെ അറബി പെണ്ണുങ്ങളൊപ്പം പണിയെടുത്താൽ ഇതൊക്കെ അറിയുള്ളൂ. അതേമാതിരി ഇത് നമ്മളെ ബുർത്തുക്കാൽ എന്ന് പറയുന്ന സാധനം, മുസമ്പി, മുസമ്പി കേട്ടോ, ഒക്കെ ഓരോ മധുരത്തിന് വേണ്ടിയിട്ടാണ്. ഇത് ഇത് തിന്നാൽ നമ്മളെ ഷുഗറൊക്കെ കൂടിയ കുറഞ്ഞാലൊന്ന് ലെവലിന് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ വെട്ടിയിട്ട് നിങ്ങളെടുത്തേക്കാണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഉള്ളത് ഒരു ഇഞ്ചിൻ്റെ പീസാണ്. അതൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് എടുക്കണം ഒരു ഇഞ്ചിൻ്റെ പീസ്. അതുപോലെ ഒരു ചെറിയ ഇഞ്ചിൻ്റെ പീസ്, ക്യാരറ്റ് ഉണ്ട്. ആ അപ്പം നമ്മളിത് ചിരകിട്ടോ കേട്ടോ. അത് വന്നിട്ട് നല്ല വേർത്ത് പോവുക. ഇത് വന്നിട്ട് ബീറ്റ്, ആപ്പിൾ, ബുർത്തുക്കാൽ, ഇഞ്ചി, ഇത് മറ്റേ ഏലം ചെറിയൊരു പീസുള്ളൂ. അപ്പം നമ്മളിതൊന്ന് അടിക്കട്ടെ കേട്ടോ.
ഇതാണ് ഹെൽത്തി ഫുഡ്. രക്തം ഇങ്ങനെ പെട്ടെന്ന് കയറി വരും. നമ്മളെ ബ്ലഡ് പെട്ടെന്ന് പവർഫുള്ളായി വരാനുള്ള സാധനമാണ്. അപ്പൊ നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇടാൻ പോവാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് ഓരോന്നോരോന്നിട്ട് നമ്മളിത് ഇങ്ങനെ അടിച്ചെടുക്കാൻ പോവാം. ഇതിലേക്ക് ഒരു കുപ്പി വെള്ളം വേണ്ടി വരും. അപ്പൊ ലേശം വെള്ളം എടുത്തിട്ട് വരുന്നുണ്ട് ഞാൻ. ഒരു കുപ്പി വെള്ളം. അപ്പൊ ഗായ്സ്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ശകലം വെള്ളം ഒഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സെറ്റാവില്ലല്ലോ. അങ്ങനെ ഒന്ന് അടിച്ചെടുത്തിട്ട് നമ്മൾ ഇത് ഒരു തുള്ളി മൂന്ന് ദിവസം ഇത് തുടർന്ന് കുടിച്ചാൽ അഞ്ച് പെർസെൻറ്റ് ബ്ലഡ് ഉള്ളവർക്ക്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ എന്താന്ന് വെച്ചാൽ ആ പിന്നെ ആപ്പിളുണ്ട്, ബുർത്തുകാലുണ്ട്, ബീട്രൂട്ട് ഉണ്ട്, അതുകൊണ്ടുള്ളൊരു ജ്യൂസാണ്. ഈ ബീട്രൂട്ട് ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഡെയിലി ഓരോരോ ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഒരു ശതമാനം അഞ്ച് ശതമാനമൊക്കെ ബ്ലഡ് ഉള്ളവർക്ക് ഡെയിലി ഇങ്ങനെ രണ്ട് മൂന്നാല് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ പത്തും പന്ത്രണ്ടൊക്കെ ആയി വരും. അപ്പം നോർമൽ ദമ്മുണ്ടാവും. ബ്ലഡ് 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 ഇല്ലാത്തവരൊക്കെ ഇതിങ്ങനെ പച്ചക്ക് കടിച്ച് കടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെ ജ്യൂസ് അടിച്ചാൽ മതി, പച്ചക്ക് അടിച്ചെന്നാലും മതി ബീട്രൂട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് അടി എല്ലാം കട്ട് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, ഇനി ഒന്ന് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് നല്ല ഹെൽത്തി ഫുഡ് ഡ്രിങ്കാണ്. നമ്മളൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ഇത് സാധാരണ അങ്ങനെയാണ്. ഇതില് പഞ്ചസാര പഞ്ചസാര ഒന്നും ഇട്ടില്ല കേട്ടോ, പഞ്ചസാര എല്ലാം ഒന്നുമില്ല, വെറും അതിന്റെ മധുരം മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ഉണ്ടാവും. നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കണത് കൊണ്ടാണ് നിങ്ങളോട് പറയണത്. കൈവിന്റെ പരമാവധി രക്തം കുറവുള്ളവര്, കൈകാല് വേദന ഒക്കെ, മുട്ട് വേദന ഉള്ളവരൊക്കെ ഇത് അടിച്ചു കുടിച്ചാലും എന്താ പറയുക, ബ്ലഡിന്റെ പ്രശ്നം തന്നെയാണത്. അപ്പൊ അതിൽ കുറച്ച് ചെറിയ പൊട്ടി ഇഞ്ചി ഒരു ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ച് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പൊ ഒന്നുകൂടെ ഒന്ന് അടിച്ച് കലങ്ങട്ടെ, നല്ലോണം കലങ്ങട്ടെ. ആ അതിന്റെ ഒച്ച അങ്ങനെ.
അപ്പോൾ അതിൻ്റെ നമുക്കൊന്ന് അടിച്ചു നോക്കാം കേട്ടോ, കുടിച്ചു നോക്കാം. പ്രിയമുള്ളവരെ, ഇത് കുടിക്കുന്നതിന് മുമ്പ് നമ്മളെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അത് നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് കുറച്ചും കൂടി ലൂസ് ആകുകയാണെങ്കിൽ നല്ലതാണ്. ആഹാ, അഡാ റൈറ്റാണ് കേട്ടോ. കണ്ടോ, ഓട്ടം പിടിച്ചോളി, തയ്യാറാക്കിക്കോളി, കുടിച്ചോളി. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയുന്നത് എന്താണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അതുപോലെ ഇതുപോലെ കിടിലം വീഡിയോ കാണാൻ വേണമെങ്കിൽ ഞാൻ ഹോൾ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ആ എന്താ ടേസ്റ്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ ഒരു ഡ്രിങ്കാണ്. കടയിൽ പോയിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഒരു ഇത് കിട്ടിയാൽ രണ്ട് ദിവസം കുടിക്കാം. ഏലത്തിൻ്റെ കുരു ആ വെള്ളത്തോടെ അടിക്കണം. ഇന്ന് നാളെ എനിക്ക് അഞ്ച് പോയിന്റ് ദമ്മ് കൂടും, ബ്ലഡ് കൂടും. അപ്പൊ ഇതാണ് സാധനം. പ്രിയമുള്ളവരോട് പറയുന്നു, ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്തുള്ള പുതിയ പുറത്തുള്ള നമ്മളെ ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. പിന്നെ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ.